നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി റദ്ദാക്കിയ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൈവിടാൻ BJP ഒരുക്കമല്ലെന്ന് സൂചന നൽകി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. ഭരണത്തിൽ വീണ്ടും വന്നാൽ ഇലക്ട്രൽ ബോണ്ട് തിരികെ കൊണ്ടുവരുമെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രതികരണം. ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൂടുതൽ കാര്യക്ഷമമായും സുതാര്യമായും നടപ്പാക്കാൻ ചർച്ചകൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കേന്ദ്ര ധനമന്ത്രിയുടെ പ്രതികരണം. അതേസമയം ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ ഉത്തരവ് പുനർപരിശോധിക്കാൻ ഇടപെടാൻ കേന്ദ്ര സർക്കാർ ഇതുവരെ തീരുമാനിച്ചില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. എന്നാൽ ഇലക്ട്രൽ ബോണ്ടിലെ ചില കാര്യങ്ങളിൽ മാറ്റമുണ്ടാക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് റദ്ദാക്കപ്പെട്ടെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന സ്വീകരിക്കാൻ നടപ്പാക്കിയ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തെ കൈവിടാൻ BJP ഒരുക്കമല്ലെന്ന സൂചനകൾ പ്രധാനമന്ത്രി ഉൾപ്പെടെ നേരത്തെ തന്നെ നൽകിയിരുന്നു. ഇലക്ട്രൽ ബോണ്ട് പിൻവലിച്ചതിൽ എല്ലാവരും ഖേദിക്കേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇലക്ട്രൽ ബോണ്ട് നടപടികൾ സുതാര്യമാണെന്ന് അവകാശപ്പെട്ട അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം എവിടെ നിന്ന് വന്നു, ആര് നൽകിയെന്നടക്കം സുതാര്യമായി വിവരങ്ങൾ അറിയാൻ ഒരു സംവിധാനത്തിലൂടെ കഴിഞ്ഞുവെന്നും വാർത്താ ഏജൻസിയോട് നൽകിയ അഭിമുഖത്തിൽ അവകാശപ്പെട്ടിരുന്നു. പിന്നാലെയാണ് കേന്ദ്ര ധനമന്ത്രിയുടെ ഈ പ്രതികരണം. അതേസമയം ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിലയിരുത്തിയാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയത്. ഇലക്ട്രൽ ബോണ്ടുകൾ വിവരാവകാശ നിയമത്തിന്റെയും ഭരണഘടനയുടെ 19(1)(a) അനുച്ഛേദത്തിന്റെയും ലംഘനമാണെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനകൾ അറിയാനുള്ള അവകാശം പൊതുജനങ്ങൾക്കുണ്ടെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. കള്ളപ്പണം ഒഴിവാക്കാനുള്ള ഏക വഴിയല്ല ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞ കോടതി ഇലക്ട്രൽ ബോണ്ട് അധികാരത്തിലിരിക്കുന്ന പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാനുള്ള പദ്ധതിയാണെന്നും നിരീക്ഷിച്ചിരുന്നു. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിയാണ് സുപ്രീം കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും അധികാരം കിട്ടിയാൽ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൊണ്ടുവരുമെന്ന് കേന്ദ്ര ധനമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോടതിയോട് പോലും BJP സർക്കാരിന് പുല്ലുവില മാത്രമേ ഉള്ളൂ എന്നത് ഇതിലൂടെ വ്യക്തം.